ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ ഒത്തിരി നാളായി വീഡിയോ എടുക്കാത്തത്. ഇന്ന് ഒരു നല്ലൊരു ആയുർവേദ പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ. ഒരു അൺബോക്സ് ചെയ്യുന്ന സാധനങ്ങൾ കുറച്ച് ഒരു അഞ്ച് എത്ര സാധനം നോക്കട്ടെ, എന്നിട്ട് പറയാം. ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാ ഒന്നും അറിയില്ല. നിങ്ങൾ എത്ര പേര് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്, അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണേ. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം.
വീഡിയോ എടുത്തു.
ഉൾഭാഗത്തുള്ള സാധനങ്ങളായി ഇതിൽ മൂന്ന് പ്രോഡക്റ്റാണ് ഉള്ളത്. നമുക്ക് ആദ്യം തന്നെ ഇത് കാണാം. ഒന്നാമത്തെ സാധനം ഇത് മഞ്ചിഷ്ടർക്കം. രണ്ടാമത്തെ പ്രോഡക്റ്റാണ് സ്കിൻ ഗ്ലോ എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരു സോപ്പാണുള്ളത്. അപ്പം ഇതിൻ്റെയൊക്കെ ഉപയോഗം സാധനങ്ങളും കാണിച്ചു തരാം. മഞ്ചിഷ്ട അർക്കുന്നത് നമുക്ക് തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ അര സ്പൂണായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കാനാണ് പറയുന്നത്. അത് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത് പൊതുവേ ഈ സ്കിന്ന് നമ്മളൊരു ബ്ലാക്ക് സ്കിന്ന് കഴുത്തിൻ്റെ ബാക്ക് സൈഡിലൊരു ബ്ലാക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവില്ല, അതിന് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ വാങ്ങിച്ചത്. ഇതെങ്ങനെയാണ് എങ്ങനെയാണ് എത്രമാത്രം ബെനിഫിറ്റ് ഒന്നും എനിക്കറിയില്ല. അപ്പം നിങ്ങളാരെങ്കിലും യൂസ് ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. നമ്മളെ ഇത് യൂസ് ചെയ്യുമ്പോൾ നമ്മളെ ശരീരത്തെ രക്തശുദ്ധിക്ക് വേണ്ടിയിട്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇനി ഇതിനെപ്പറ്റി എനിക്കറിയില്ല. പിന്നെ ഇത് ഞാൻ വാങ്ങിച്ചത് നമ്മളെ ശരീ ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി സ്കിന്നിന് ഫേസിലോ ഓൾറെഡി കഴുത്തിൻ്റെ ബാക്ക് സൈഡിലും ഒരു ബ്ലാക്ക് ഇതുണ്ടാവില്ല, അതിന് വേണ്ടിയിട്ടേ ഇത് യൂസ് ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പം ഞാൻ ഇതൊന്ന് വാങ്ങിച്ച് ടോട്ടൽ എയ്റ്റ് ഫിഫ്റ്റിക്കാണ് ഈ മൂന്ന് സാധനം വാങ്ങിച്ചത്. പിന്നെ ഒരു സോപ്പ് നമ്മളെ ഹെയർ ഹെയറിലായിക്കോട്ടെ സ്കിന്നിനെ ബോഡിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, നല്ല ഇതാവുന്ന പറഞ്ഞിട്ടാണ് ഇതെല്ലാം പോകുന്ന പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇതേപോലത്തെ വാങ്ങിച്ചവരുണ്ടെങ്കിൽ ഒന്ന് ഇതിനെക്കുറിച്ച് അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതണം. അപ്പോൾ ഇതേപോലെയുള്ള മറ്റൊരു വീഡിയോ അടുത്ത തവണ കാണാം. ഇത് എങ്ങനെ കാണണ്ടേ, അതിൻ്റെ ഉൾഭാഗം ഞാൻ കാണിച്ചു തരാം. സോപ്പ് നല്ലൊരു ആയുർവേദ സ്മെല്ലുള്ള സോപ്പാണ്. അതുപോലെ ഇതും നല്ല ഇതിനും പ്രത്യേകിച്ച് ഒരു സ്മെല്ല് മനസ്സിലേച്ചെന്നാൽ ആയുർവേദത്തിന് നമ്മളെ ഓൾറെഡി ഒരു സ്മെല്ലുണ്ടാവുമല്ലോ, ആ ഒരു രീതിയിൽ തോന്നുന്നു.
അയ്യേ, വൃത്തികെട്ട.
ഇതിനെക്കുറിച്ച് അഭിപ്രായം എങ്ങനെ അറിയില്ല. ഇത് യൂസ് ചെയ്തിട്ട് എന്നിട്ട് നിങ്ങൾക്ക് അഭിപ്രായം പറഞ്ഞുതരാം. ഇത് നമുക്ക് സ്കിന്നിനും ബോഡിക്കും ടച്ച് ചെയ്യാൻ സ്കിൻ ഗ്ലോ എന്ന് പറഞ്ഞൊരു ഓയിലാണ്. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്തിട്ട് എന്ന അഭിപ്രായം ഞാനും അറിയിക്കാം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി ഒന്ന് പറയണേ. ഇതിന് ടോട്ടൽ എയ്റ്റ് എയ്റ്റ് തേർട്ടിയാണ് കൊടുത്തത്. അപ്പോൾ ഇതെങ്ങനെയാ അറിയില്ല. ഇത് യൂസ് ചെയ്തിട്ട് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ പറയാം. ഇതൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതെങ്ങനെ ഉപയോഗിക്കട്ടെ, യൂസ് ചെയ്തിട്ട് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഞാൻ എഴുതി അറിയിക്കാം.